ഹലോ ഫ്രണ്ട്സ്, ഞാൻ അഭിഷേക് മച്ചാൻ നമ്മുടെ മുനമ്പം ഹാർബറിൽ രാത്രി വല വീശാൻ വന്നാണ്ടാ. അപ്പോൾ നമ്മ ഇന്നൊരു വഴുതന വല വീശി പിടിച്ചിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നൊരു ചേട്ടന് ആ വഴുതന കൊടുത്ത്. അപ്പോൾ നമുക്ക് എത്ര രൂപ കിട്ടി നോക്കിയാലാ ആ വഴുതക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഹലോ ഉണ്ടാടാ. ഏ
അപ്പോൾ നമ്മ ദേ ബോട്ടിൽ കയറി വീശിയപ്പോൾ നല്ല അടിപൊളി വഴുതന കിട്ടിയേട്ടാ.
അമ്പോ കിട്ടി.
വഴുതന പൊക്കി.
ഓക്കെ കിട്ടി.
ആഹാ, അടിപൊളി.
ഏ
നല്ല വലുത് കിട്ടി.
ഇത് അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ.
ഇതല്ലേ ഇത് രണ്ടരട്ടി
ഏ
ഇത് മുക്കാൽ കിലോ ഉണ്ടാവും.
അവിടെ
വഴുതന പൊക്കി. ദേ ഇവിടെ ഇവിടെ
ഞാൻ പറഞ്ഞൊരു മുക്കാൽ കിലോ ഒക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാ. വേറെ ചേട്ടൻ പറഞ്ഞ് അര കിലോ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊന്ന് തൂക്കി നോക്കാം കറക്റ്റ് എത്ര കിലോ ഉണ്ടാവുമെന്ന്.
ചേട്ടാ, അത് കൊടുക്കണ്ട ചേട്ടൻ, കൊടുക്കണ്ട. ഏയ്, തൂക്കിയിട്ട് കൊടുക്കണ്ട, തൂക്കാണ്ട് കൊടുക്കണ്ട.
നീ മേടിക്കണ മീൻ തൂക്കാണ്ട് ചോദിച്ചുണ്ടോ നീ?
ഒരു കിലോ താഴെ ഉണ്ടായതേട്ടാ, തൊള്ളായിരത്തമ്പത് ഗ്രാം ഉണ്ടായതേട്ടാ.
നമ്പർ.
നമ്പർ
ആ നമ്പർ പറഞ്ഞ എന്ത് വേണം പറ.
എൺപത്തൊന്ന് ഇരുപത്തൊമ്പത്
എൺപത്തൊന്ന്
നീ അടിക്കേ എൺപത്തൊന്ന് അടിക്കേ എന്നിട്ടല്ലേ എൺപത്തൊന്ന് പറയണേ.
എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് പൂജ്യം ഏഴ്
ഇരുപത്തൊമ്പത് പൂജ്യം ഏഴ് പത്ത് നാൽപ്പത്തൊന്ന്.
പത്ത് നാൽപ്പത്തി ഒന്ന്.
പേരെന്നാണ്
മനു കൃഷ്ണ.
മനുകൃഷ്ണൻ.
അടിക്കുക കണ്ടിന്യൂ.
കിറ്റുണ്ടോ?
ചുറ്റും മണ്ടല്ലേ മണ്ടല്ലേ മണ്ടല്ലേ.
ആ നൂറ് അടിച്ചോളൂ.
കൊടുക്കട്ടെ.
കൊടുത്തു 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 കൊടുത്തു
തന്ന് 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 തന്ന്.
കൊടുത്ത് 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 അടിക്കുക അടിക്കുക.
ഏ ഏ
നാന്നൂറ് അടി.
ആ
ഈ കിറ്റില്ലേ ഇപ്പൊ പോവൂലല്ലോ.
അപ്പോൾ നമ്മുടെ വഴുത തൊള്ളായിരത്തമ്പത് ഗ്രാം ഉണ്ടായിരുന്നു, നാനൂറ് രൂപ നമുക്ക് കിട്ടിയേട്ടാ. അപ്പോൾ നമ്മൾ വഴുതയെ കൊടുത്തു കഴിഞ്ഞ് നമ്മൾ വീണ്ടും ബോട്ടിൽ കയറി വീശാൻ പോയട്ടാ. ഇനി എന്തെങ്കിലും കിട്ടുമോ നോക്കാം. പിന്നെ നമ്മൾ ഒരുപാട് പ്രാവശ്യം വല വീശി നോക്കിയേട്ടാ, പക്ഷെ വേറെ ഒന്നും കിട്ടിയില്ല. നമുക്കെന്തോ ഭാഗ്യത്തിന് ആ ഒരു വഴുതന മാത്രം കിട്ടിയോട്ടാ. പിന്നെ അതേ ഈ വലയിൽ നിന്ന് തന്നെ കിട്ടിയൊരു വെള്ളക്കട്ടേട്ടാ. ഇതെന്താ സംഭവം എന്ന് ആർക്കെങ്കിലും അറിയോ? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
വെറുതെ വെള്ളക്കട്ട, ഇതില് ജീവനൊന്നുമില്ലടാ. എന്തോ സംഭവമാണ്. എന്താന്നാവോ, വെള്ളം പോലെ തന്നെ. പൊട്ടിക്കുമ്പോ വെള്ളക്കട്ട.
വെള്ളം ഒഴുകുന്നു.
അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.